بنيتي الحبوبة أنا حلوة وطيوبة، أنا بنيتي الحبوبة أنا حلوة وطيوبة أنا.
ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ കൊമ്പുള്ള ആനയുടെ മുന്നിലാണ് ഞാൻ പെട്ടത്. ഇന്ന് ഞങ്ങളുടെ സംഘത്തിന്റെ യാത്ര ഈ ആനകളുടെ പറുദീസയിലേക്കാണ്. വീഡിയോ എടുക്കാനായി ചെന്ന് കയറിയതും കണ്ടത് ചിരിച്ചുകൊണ്ട് കഴുത്തറക്കാൻ നിൽക്കുന്ന തായ്ലൻഡ് സുന്ദരി. ഞങ്ങളുടെ ഈ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് ഈ വാവ. സോറി, ഇതല്ല, ഇതാണ് ഞങ്ങളുടെ സംഘത്തിലെ ക്യൂട്ട് വാവ.
മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ എന്നും ഉറങ്ങിടാനൊരു ചിപ്പിയാണ്.
ഈ ഒരു മണിക്കൂറത്തെ ഷോയിൽ ആനയെ കൊണ്ട് ചെയ്യിക്കാൻ ഇനി ബാക്കി ഒന്നും തന്നെ. നമ്മുടെ കയ്യിൽ 500 രൂപ കൊടുത്താൽ അവരുടെ ആനയ്ക്ക് കഴിക്കാൻ കൊടുക്കാം.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മൂന്ന് പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്.
വെള്ളാനകളുടെ നാടായ തായ്ലൻഡിൽ വെളുത്ത ആനയെ മാത്രം കണ്ടു. പിന്നെ അവിടെ തന്നെ അത്യാഡംബരവും കൗതുകവും നിറഞ്ഞ ഒരുപാട് വണ്ടികൾ നിരത്തിയിട്ടിരിക്കുന്നത് കാണാം. എല്ലാത്തിന്റെ പേരുകൾ പറയണമെന്നുണ്ട്, അറിയാത്തതുകൊണ്ട് അതിന്റെ ആഴങ്ങളിലേക്ക് അധികം ഞാൻ കടക്കുന്നില്ല. എന്റെ ഈ തായ്ലൻഡ് പാക്കേജിലെ ഏറ്റവും ആകർഷണീയമായ മൊമെന്റിലേക്കാണ് ഇനി ഞാൻ പോകാൻ പോകുന്നത്. അതും ലക്ഷൂറിയസ് ക്രൂയിസിലെ ഇന്റർനാഷണൽ ഡിന്നർ കഴിക്കാനാണ്.